ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് വ്ളോഗല്ല, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഇതിൻ്റെ നേരമൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിത് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ. നേരത്തെ ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന് ഇപ്പോൾ വീണ്ടും പറയാനുണ്ടായിരുന്ന ഉള്ള ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പനിയായിട്ട് ഞാൻ ക്ഷീണിച്ചിരിക്കണേണ്, എൻ്റെ മുഖത്തിൻ്റെ ഭംഗിയൊക്കെ പോയി, മുഖത്ത് കറുത്ത പാടുകളൊക്കെ പ്രത്യക്ഷപ്പെട്ട്, അതായത് മറഞ്ഞു കിടക്കുന്ന പാടുകൾ ക്ഷീണിക്കുമ്പോൾ അത് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞ് എന്നെ കാണുമ്പോൾ ഭയങ്കര ഭംഗി ഉണ്ടായിട്ടത് കുറഞ്ഞെന്നല്ല ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ള രൂപത്തിൽ നിന്നുള്ള ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞതാണെന്നും പറഞ്ഞ്. അപ്പോൾ കമൻസിൽ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, ചേച്ചി അല്ലെങ്കിൽ നല്ല മിടുക്കിയാണ്, നല്ല ഭംഗിയാണ്, സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ്. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് എന്താണ് കാരണമെന്ന് പറയാമെന്ന് ചിലരോട് ഞാൻ പറഞ്ഞു വെച്ചു. ഞാൻ ഭയങ്കര സന്തോഷമാണ്, നിങ്ങൾ എന്നോട് അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ ആ കമൻസിൽ റിപ്ലൈ കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് അതിൻ്റെ കാരണം ഞാൻ പറയാട്ടാന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി അതിൻ്റെ ഇടയിൽ, പക്ഷേ ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ പറഞ്ഞത് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇന്നലത്തെ വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് നേരിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം, മുഖത്ത് നോക്കി തന്നെ പറയാം. കാരണം ചെറുപ്പത്തിലെ നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളും സഹോദരങ്ങളും വീട്ടിലുള്ള ബന്ധുക്കൾ അത്യാവശ്യം അടുത്ത സുഹൃത്തുക്കളൊക്കെ അവർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ കുത്തി ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും ആ ഒരു അനുഭവമാണ് പണ്ട് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഒരാളായി മാറുകയാണ് ചെയ്തത്. അത് എന്നെ ഭയങ്കര ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയിട്ട്, ഇതൊന്നും വീട്ടുകാരെ ആരും അറിയാത്ത കാര്യമാണ്. കാരണം ഇപ്പോഴാണ് ഈ ഡിപ്രഷൻ എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്നത്. അന്നൊക്കെ അങ്ങനെയൊന്നുമില്ല. ഡിപ്രഷൻ കൊണ്ട് നമ്മൾ എന്തെങ്കിലും മാറിയിരിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയാണെന്നേ പറയുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് പുഴുപ്പല്ലെന്ന് പറയൂലേ, പല്ല് കേടായിട്ട് അതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പുഴുപ്പല്ലി, പിന്നെ എന്താണ് കമ്പവലക്ക് കുറ്റിയിട്ട പോലെയാണ് പല്ല്, ഇങ്ങനെയൊക്കെ പറയും. നാട്ടുകാരും കളിയാക്കും, വീട്ടുകാരും കളിയാക്കും. അങ്ങനെ പിന്നെ എനിക്ക് വേറൊരു കുഴപ്പമുണ്ടായിരുന്നത്, ഞാൻ കുറച്ച് വലുതാണ് വരെ കിടന്നു മുള്ളുമായിരുന്നു. അപ്പോൾ കിടന്നു മുള്ളി എന്നുള്ളൊരു പേര്, ഇങ്ങനത്തെ പേരുകളൊക്കെ കൊണ്ട് തന്നെ ഞാനാകെപ്പാടെ ഭയങ്കര ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ വളർന്നൊരു കുട്ടിയായിരുന്നു. ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ഇവൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വൻ പ്രശ്നങ്ങളാണ് കുട്ടികൾക്ക്. അത് മാതാപിതാക്കളും കൂടെയുള്ളവരും മനസ്സിലാക്കണം, അങ്ങനെ പിള്ളേരെ മാനസികമായിട്ട് തകർത്ത് കളയരുതെന്നുള്ളത്. അതിനെ കൂടി ഭംഗിയില്ലായ്മയും എനിക്കുണ്ടായിരുന്നു. ഭംഗിയില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് ഞാനാണ് കൂട്ടത്തിൽ പൊക്കം കുറവും കളറ് കുറവ് മുടി കുറവ് എല്ലാം കൊണ്ടും കുറവുകൾ മാത്രം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ ചേച്ചിയും ചേട്ടനൊക്കെ നല്ല ഭംഗി, നല്ല ഫെയറാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ സുന്ദരൻ സുന്ദരി എന്നൊക്കെ ആൾക്കാർ വിളിക്കും. സുന്ദരൻ്റെ വീട്, സുന്ദരിയുടെ വീട് അങ്ങനെയൊക്കെ പറയും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കട്ടോ, എൻ്റെ ദൈവമേ, എനിക്കാണല്ലോ ഇതെല്ലാം കൂടി വന്ന് പെട്ടത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ കല്യാണ പ്രായമൊക്കെ ആയല്ല. അപ്പോൾ ഈ കോളേജ് സമയം എന്ന് പറയുമ്പോൾ ടീനേജിലെ നമുക്ക് മുഖക്കുരു ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് മുഖക്കുരു എന്ന് പറയുന്നത് ഒരു കാണാൻ ഭംഗിയില്ലാത്ത മുഖക്കുരു. എനിക്ക് വലിയ വലിയ മുഖക്കുരുകളൊക്കെ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷേ ഒരിക്കലും വലിയ മുഖക്കുരു വരില്ല. എനിക്ക് വരുന്നത് ചുടുകുരു, ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരില്ലേ, ചൂട് കുരു വരില്ല അന്ന് പറഞ്ഞ പോലെ ഈ നെറ്റിക്ക് ഇങ്ങനെ കുറേ ചൂട് കുരു. അതെൻ്റെ മുഖത്ത് കാണുമ്പോൾ എനിക്ക് എന്നെ കാണുന്നത് ഇഷ്ടമല്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ, എനിക്ക് തോന്നുന്നത് പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്. ആ പ്രീ ഡിഗ്രി കാലഘട്ടമൊക്കെ നമ്മൾ നല്ല സുന്ദരികളായിട്ട് നടക്കേണ്ട കാലഘട്ടത്തിലൊക്കെ എനിക്ക് അങ്ങനെയുള്ള പ്രോബ്ലം, ആ ഒരു വിഷമഘട്ടത്തിലൂടെയൊക്കെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ബാധിക്കും. അതും ആരെങ്കിലും പറഞ്ഞത് വേദനിപ്പിക്കുക അതിനേലും വലിയ പ്രശ്നം. അങ്ങനെ ഇരിക്കലെയാണ് ഞാൻ degree final year, BCom final year പഠിക്കുന്ന സമയത്താണ് നമ്മുടെ കല്യാണാലോചന, പപ്പയുടെ കല്യാണാലോചന വരുന്നത്. അപ്പോൾ ചേച്ചിനെയാണ് വന്നിട്ട് നോക്കിയത്. പപ്പ വന്നിട്ട് കണ്ടതില്ല. പപ്പ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പപ്പയുടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ് വന്നിട്ട് ഇങ്ങനെ ഈ മോളെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്കൊരു ചെക്കനുണ്ട്, ആ ഒരു പയ്യന് വേണ്ടിയിട്ട് ആലോചിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു അത് പറ്റൂല, അത് അങ്ങനെ ഹാർട്ടിനൊക്കെ അസുഖമുള്ളൊരു കുട്ടിയാണ്, അതിനെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകും, പക്ഷെ നിങ്ങൾക്കത് ബാധ്യതയായി മാറും, അതുകൊണ്ടത് വേണ്ട. അപ്പം പപ്പയുടെ ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഫാദറിന് പപ്പയുടെ കല്യാണക്കാര്യം വിട്ടുകളയാൻ തോന്നിയില്ല. ഒരുപാട് കല്യാണക്കാര്യം വരാറുണ്ട് കേട്ടോ ഈ ചേച്ചിനെ കണ്ടിട്ട്. പക്ഷേ എല്ലാം ഒഴിച്ചു വിടും, വേണ്ടാന്ന് പറഞ്ഞിട്ട് വിടും. പക്ഷേ ഈ ഒരു കല്യാണക്കാരി എന്തോ എൻ്റെ അപ്പച്ചന് അത് കളയാൻ തോന്നിയില്ല. എൻ്റെ അപ്പച്ചൻ വേഗം അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഈ ഒരു കല്യാണക്കാരിയും ജാൻസിക്ക് വന്നിട്ടുണ്ട്, പക്ഷേ അത് കളയാതെ നമുക്ക് ഇവൾക്ക് വേണ്ടിയിട്ട് ആലോചിക്കാം, എനിക്ക് വേണ്ടിയിട്ട് ആലോചിക്കാം എന്ന് പറഞ്ഞു. അപ്പം അമ്മ വഴക്ക് പറഞ്ഞ്, എന്തിനാണ് ഇത്ര ചെറുപ്പത്തിലേ കെട്ടിക്കണത്, ഒന്നാമത് അവളുടെ ചേച്ചി കല്യാണം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുമ്പോൾ അവളെ ഇത്രയും കുട്ടിയെ കെട്ടിച്ചു വിടണ്ട, കുറച്ച് കഴിയട്ടെ എന്നിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞെങ്കിലും അപ്പച്ചന് അത് ഒരു വിഷമമായി. അന്നത്തെ കാലത്ത് നമുക്ക് ഫോൺ സൗകര്യം, ഇത് ലാൻഡ് ഫോണൊന്നും ഇല്ല, അങ്ങനെ വളരെ റെയറായിട്ട് ചില വീടുകളിൽ ലാൻഡ് ഫോൺ ഉള്ളത്, മൊബൈൽ ഫോണൊന്നും ഒരു സ്ഥലത്തുമില്ല. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കലേ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ പിന്നെ നമ്മളത് വിട്ട്. പക്ഷെ ഞാനൊരു ദിവസം പോയിട്ട് വീട്ടിലേക്ക് വന്ന് കയറിയപ്പോഴത്തേക്കും എൻ്റെ ചേച്ചി, വയ്യാത്ത ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ കാണാനായിട്ട് ഒരു പാർട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കാണാനാ, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. ആ അവർ വന്നിട്ടുണ്ട്, അന്ന് ഒരു ആൾ വന്ന് ചോദിച്ചില്ലേ, അവരാണ് വന്നേക്കണത്, അയാൾ അയാളുടെ ഭാര്യയും കൂടെ, അതായത് ജാക്സൻ്റെ പെങ്ങളും ഭർത്താവും കൂടിയാണ് വന്നേക്കണതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്ത് പോയ അതേ രൂപത്തിൽ തന്നെ അവരുടെ മുന്നിൽ ചെന്ന് നിന്ന്, അല്ലാതെ പറ്റൂലല്ലോ, വേറെ നമുക്ക് വേറെ വഴിയില്ല, അകത്ത് പോയി ഡ്രസ്സ് മാറ്റാനാ മുഖം കഴുകാനുള്ള വഴിയൊന്നുമില്ല. ആ ഒരു വഴിയിൽ തന്നെ കടന്നു പോകണം എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം പിന്നെ അവിടെ തന്നെ ചെന്ന് നിന്ന് അവർ കണ്ടിട്ട് പോയി. പിന്നെ ഒന്നും അറിഞ്ഞില്ല, കാരണം ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ പിന്നെ അത് ചെക്കൻ കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഇരിക്കലെ അവർ കുറച്ച് ദിവസത്തിന് ശേഷം അവർ വീണ്ടും വീട്ടിൽ വന്നിട്ട് പറഞ്ഞ്, ചെക്കൻ വന്നിട്ടുണ്ട്, ചെക്കനെയും കൊണ്ട് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം വരൂട്ടാന്ന് പറഞ്ഞ്. അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അപ്പച്ചൻ ആദ്യം തന്നെ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ജാൻസി ആണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ചെക്കൻ്റെ മുന്നിൽ നിർത്താമായിരുന്നു, ഇവളെ എങ്ങനെ നിർത്തും എന്നൊരു ചോദ്യം. അത് മതി നമ്മുടെ കോൺഫിഡൻസ് കളയാനായിട്ട്. കാരണം എന്നെ നിർത്തിയാൽ ആർക്കും ഇഷ്ടപ്പെടില്ല, ചേച്ചിനെ നിർത്തിയാൽ ഇഷ്ടപ്പെടുള്ളൂ എന്നാണ് അപ്പച്ചൻ പറയണത്. അപ്പച്ചൻ്റെ മനോഗതമാണ് ഈ പുറത്തേക്ക് വരണത് കേട്ടോ. പേടി, ഇത്രയും നല്ലൊരു കാര്യം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് പറയണത്. ഓക്കെ, അപ്പോൾ ആദ്യം വീട്ടിൽ നിന്ന് തന്നെ പണി കിട്ടിയേക്കണേ. അപ്പോൾ അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു വിഷമത്തോടു കൂടിയാണ് ചെക്കൻ വന്നപ്പോൾ. എങ്കിലും ഒരുങ്ങി നിൽക്കാനായിട്ടുള്ള ഒരു സമയം കിട്ടി, അവർ നേരത്തെ പറഞ്ഞല്ല. അപ്പം അങ്ങനെ വന്ന് അവിടെ നിന്ന് ചെക്കൻ വൈകുന്നേരം ഇപ്പം വന്ന് അങ്ങനെ വന്ന് നിന്ന് കണ്ട് പേടിച്ച് നിൽക്കണേ. കാരണം വീട്ടുകാർക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല എന്നെ നിർത്താൻ, പിന്നെ എൻ്റെ അവസ്ഥ ചിന്തിക്കാനില്ല. പക്ഷെ ആ കല്യാണം തന്നെയാണ് നടന്നത്. വേറെ ഒരാളുടെ മുന്നിൽ എനിക്ക് നിന്ന് വിഷമിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഒരാൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടില്ല, പോയി. നമ്മൾ എന്തോരം വേദനിക്കും അല്ലേ? അങ്ങനെ വേദനിക്കുന്ന എന്തോരം പെൺകുട്ടികളിപ്പോൾ ഉണ്ടാകും, ഇത് കാണുന്ന കുട്ടികളുണ്ടാകാം. എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നു കാരണം നമ്മൾ കാണാൻ ഭംഗിയാണ് ഭംഗിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് കണ്ട് ഇഷ്ടപ്പെടുക നമുക്കത് ഫീൽ ചെയ്യില്ല. പക്ഷെ നമ്മൾ കാണാൻ ഭംഗിയില്ല ഭംഗിയില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾ പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കുള്ളൂ, ഭയങ്കരമായിട്ട് നമ്മൾ തകർന്നു പോകും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തകർച്ച ദൈവം തന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ആദ്യം കണ്ട ആൾ തന്നെ എന്നെ സെയിം ഡേ തന്നെ വേറൊരാൾ കൂടി അപ്രതീക്ഷിതമായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. അതൊരു എഞ്ചിനീയർ ആയിരുന്നു, പപ്പ മെർച്ചന്റ് നേവി ഓഫീസറായി, രണ്ടും നല്ല ജോലിക്കാരായിരുന്നു. രണ്ടിൽ നിന്ന് നമുക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ. രണ്ടും നല്ലതാണ്. ആ രണ്ടാൾക്കും എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരാൾക്കും എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല, കണ്ട രണ്ടു പേർക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. സെയിം ഡേ തന്നെയാണ് കേട്ടോ വന്ന് കണ്ടത്. അതും എൻ്റെ അപ്പച്ചൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ് കൊണ്ടുവന്നത്. അതും ഇങ്ങനെ ഫോണില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ ചെക്കനെയും അമ്മനെയും കൂടി കൊണ്ടുവന്നിട്ട് കാണിക്കുക ചെയ്തത്, അല്ലാതെ നേരത്തെ ഒന്നും പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേര് കണ്ട് രണ്ടുപേരും ഓക്കെ പറഞ്ഞു. പക്ഷേ ഇത് രണ്ട് പേരിൽ ഞങ്ങളുടെ വീട്ടുകാർ ചൂസ് ചെയ്ത് പപ്പയുടെ പേര് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ പറഞ്ഞു എനിക്ക് പെണ്ണിനെ മാത്രമേ ചെയ്താൽ, മറ്റേ ആൾ സ്ത്രീധനത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇതിങ്ങനെ സംസാരിക്കാനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അപ്പം തന്നെ നമ്മളത് വേണ്ട, അതിനെ വിട്ട് പപ്പ കല്യാണവും കഴിഞ്ഞ്. പക്ഷേ പിന്നെ വന്നത് കല്യാണം കഴിഞ്ഞ് പപ്പയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും 2 ദിവസം 3 ദിവസം ആയിട്ടുള്ളൂ കേട്ടോ കല്യാണം കഴിഞ്ഞ് കയറിയിട്ട്. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞതാണ്, ഇത് പപ്പ ഇങ്ങനെ തെരഞ്ഞ് നടന്ന് നടന്ന് ഏറ്റവും മോശത്തിനെ തന്നെ കൊണ്ടുവന്നല്ലാന്ന്. അതെൻ്റെ മുഖത്ത് നോക്കി പറയണ കേട്ടപ്പോൾ ഞാൻ തകർന്നു. അയ്യോ, അവിടെ നിന്ന് കേട്ടിട്ട് വന്നപ്പോൾ ഇവിടെ ഇത് തന്നെയാണല്ലോ ദൈവമേ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയണ പോലെ തന്നെ ഒരു 45 കിലോ മാത്രം തൂക്കമുള്ള ഒരു കുഞ്ഞ് ടീഷർട്ടും ഒരു ഇത് സ്കേർട്ടൊക്കെ മാത്രം എടുത്ത് നടക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാൻ കയറുന്നത്. കാരണം എൻ്റെ ചേച്ചി ഞാനും കൂടി 8 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ 8 വയസ്സിന് മൂത്ത ചേച്ചിനെയാണ് പപ്പയ്ക്ക് വേണ്ടി ആലോചിച്ചത്. ഞാനും പപ്പയും തമ്മിൽ 11 വയസ്സിൻ്റെ വ്യത്യാസം. കാരണം ചേച്ചിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എങ്കിലും ഇത്രയും നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളെ കളയാനായിട്ട് എൻ്റെ അപ്പച്ചനെ ഇത്തിരി വിഷമം. അങ്ങനെയാണ് ഇത്രയും പ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും പപ്പനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച്. അപ്പോൾ ആ ഒരു പരിഗണന പോലും എനിക്ക് ആ വീട്ടിലില്ല. കാരണം ഞാൻ ഇത്രയും പ്രായത്തിനിളയ ഒരു കുട്ടിയാണെന്നുള്ള ഒരു പരിഗണന പോലും ഇല്ലാതെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതാ, ഇത്രയും അന്വേഷിച്ച് നടന്നത്. കാരണം കുറേ കല്യാണക്കാരും പപ്പക്ക് നോക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പപ്പ പോയി കണ്ടിട്ടില്ല, എല്ലാം പെങ്ങളൊക്കെയാണ് പോയി കണ്ടേക്കുന്നത്. അങ്ങനെയാണ്. കാരണം പപ്പ നാട്ടിലില്ല, പപ്പക്ക് അങ്ങനെ കാണാൻ നടക്കണമെന്നൊന്നും ഇഷ്ടമില്ല. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ പോയി കാണാമെന്ന് പറയണം. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പപ്പക്ക് വേണ്ടി ആലോചിച്ചിട്ട് അവസാനം വന്നെത്തിയത് ഏറ്റവും മോശത്തിലായി പോയല്ല എന്നുള്ളൊരു ദുഃഖമായിരുന്നു ആ വീട്ടിൽ ഞാൻ സ്ഥിരമായി കെട്ടിയിരുന്നത്. സ്ഥിരമെന്ന് പറയാൻ പറ്റില്ല, പല സമയങ്ങളിൽ പല രീതിയിൽ കൂട്ടത്തിൽ മോശം കൊണ്ടുവന്ന് പിന്നെ പറയണത് എന്താ, ഈ വിദേശത്ത് ജോലിയുള്ള ആളുകളുടെയൊക്കെ ഭാര്യമാർ ഒറ്റക്കാകുമ്പോൾ സുന്ദരികളാണെങ്കിൽ അത് മറ്റുള്ള ഒരു പുറത്തുള്ള ആണുങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നൂല. അപ്പം ആ ഒരു പ്രശ്നം ഇതിലില്ല. ഇട്ടിട്ട് പോകാം, കാക്കയും കൂടി കൊത്തൂല, ഒരാളും തിരിഞ്ഞു നോക്കൂല. ഇതൊക്കെയാണ് ഞാൻ കേട്ടിരുന്നത്. അപ്പം അങ്ങനെ കേട്ടിരുന്ന ഞാൻ ഇപ്പം നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ലാത്ത ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ എന്നെ സുന്ദരി എന്ന് പറയുമ്പോൾ ഞാൻ സന്തോഷിക്കൂലേ? സ്വാഭാവികമല്ലേ, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ സന്തോഷം. ഞാൻ ഡാൻസ് കളിക്കണ ഇമോജി വരെ ആ ഒരു റിപ്ലൈയിൽ ഇടാറുണ്ട്. കാരണം അത്രയും സന്തോഷമാണ്. കാരണം ഞാൻ ഇത്രയും കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ കേട്ട് കേട്ട് ഇങ്ങനെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നിറഞ്ഞൊരു മനസ്സോടുകൂടി ഡിപ്രഷനിലായിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മൾക്ക് പറയാനായിട്ടുള്ള ഒരു അന്നത്തൊക്കെ അങ്ങനെ ഒന്നും തുറന്ന് ആരോടൊന്നും പറയുന്നില്ല. ഇപ്പോഴാണ് ഡിപ്രഷന് വേണ്ടി കൗൺസിലിങ്ങിന് മക്കളെ കൊണ്ടുപോകണം അങ്ങനെ ഇങ്ങനെ. അന്നൊക്കെ അങ്ങനെ ആര് നോക്കാനാണ്, നമ്മളുടെ മനസ്സൊക്കെ ആര് കാണാനാണ്, ആര് കാണില്ല. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് ഞാൻ വന്നതുകൊണ്ട് തന്നെ എൻ്റെ ഈ മൂന്ന് മക്കളുടെയും മനസ്സ് കാണാതെ പഠിക്കാൻ ഞാൻ ശ്രമിച്ച് അത് എൻ്റെ ഒരു കണക്കിൽ 100% ഞാൻ വിജയിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം കുട്ടികളെ ഒരിക്കലും മാനസികമായി തളർത്താതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ച്, എപ്പോഴും കുട്ടിക്കാലം മുതലേ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അത് എനിക്ക് കിട്ടിയ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്നുമാണ് ഞാൻ അങ്ങനെ ഒരു മനസ്സിലേക്ക്, ഒരു അമ്മയുടെ ആ ഒരു മനസ്സിലേക്ക് അങ്ങനെ ഞാൻ വന്നത് കേട്ടോ. കാരണം എനിക്ക് കിട്ടിയത് അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെയുള്ള ബോഡി ഷെയ്മിങ് ചെയ്യാതിരിക്കുക കുട്ടികളുടെ അടുത്ത്. കുട്ടികൾക്ക് എന്ത് കുറവാണ് ഉള്ളത്, ആ കുറവുകളെ ഒരിക്കലും അവരുടെ മുന്നിൽ പറയാതിരിക്കുക. അങ്ങനെ ഒരു കാര്യമേ ഇല്ല എന്നുള്ള രീതിയിൽ വേണം. അല്ലാതെ അത് ഒരിക്കലും പറയരുത്. കുട്ടീനെ അത് വളരെ ഭയങ്കരമായിട്ട് ബാധിക്കും. അത് ചിലപ്പോൾ ആരോടും പറയാതെ കൊണ്ടു നടക്കും. പക്ഷെ ആ കുട്ടി മാനസികമായിട്ട് തകർന്നു പോകും. അങ്ങനെ ഞാൻ തകർന്നിട്ടുണ്ട് ഇങ്ങനെ പല കാര്യങ്ങളിൽ. എല്ലാവരും അത് ശ്രദ്ധിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. കാരണം ഞാൻ അങ്ങനെ വിഷമിച്ച് നടന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് എനിക്കത് മനസ്സിലാവും. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, പപ്പ ഇത് എന്നെ കല്യാണം കഴിച്ച് ഇത് ചേച്ചിനെ കണ്ടിട്ടില്ല, എന്നെ കണ്ടിട്ടില്ല, ആദ്യം എന്നെയാണ് കണ്ടത്. ഇന്ന് വരെ ഇപ്പോൾ 30-ാമത്തെ വർഷമാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട്. ഇന്ന് വരെയും ഈ ഒരു വ്യക്തി എന്നെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മറ്റുള്ള സ്ത്രീകളെ കാണുമ്പോൾ അവർ നല്ല ഭംഗിയുണ്ടെന്ന് പറയുക ഇന്ന് വരെ ഒരു തവണ പോലും എന്നോട് പറഞ്ഞിട്ടില്ലെന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അതിലെനിക്ക് ജാക്സനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അത് ഏതൊരാളും, ഇപ്പം ഞാനാണെങ്കിലും പറഞ്ഞു പോകും, ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു പോകും. പക്ഷെ പുള്ളിയുടെ വായിൽ നിന്ന് വരെ അങ്ങനെ ഒരു സംസാരം വന്നിട്ടില്ല. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനും പപ്പയും കൂടി ഒരു ദിവസം ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയായിരുന്നു, കഴിഞ്ഞ കണക്കാണ്. അപ്പം ഞാനവിടെ ഹാളിലിരിക്കണുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ലേഡീസ് ആയിട്ടുള്ള ആ ഒരു ഗ്യാങ്ങിൽ പോയിട്ട് ഇരിക്കുമല്ല. ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ, കുട്ടികളാരുമില്ല. പപ്പയുടേതായ അവരുടെ ആ ജെൻസിൻ്റെ കൂട്ടത്തിൽ പപ്പ. അപ്പോൾ അവരെല്ലാവരും കൂടി പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി, ഹാളിൻ്റെ പുറത്തേക്കൊക്കെ പോയി. അപ്പോൾ ഞാൻ നമ്മളകത്ത് തന്നെ ഇരിക്കണല്ലേ. അപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോഴും പപ്പനെ ഞാൻ നോക്കണുണ്ട്, പപ്പ എങ്ങോട്ട് പോയെന്നൊക്കെ അറിയാം. ഒന്നാമത് റൂബി ഒറ്റക്കായിരുന്നു വീട്ടിൽ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണ, റൂബി ഒറ്റക്കാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ നിൽക്കണേ. അപ്പോൾ പപ്പനിങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടേ ഇരിക്കണേ, പപ്പനെ കാണാനില്ല കാണാനില്ല. അപ്പം നോക്കുമ്പോൾ പപ്പയും ആ ഒരു ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങും കൂടി ഹാളിനകത്തേക്ക് കയറി വരണം. അപ്പം ഞാൻ കുറച്ച് ദൂരെ ദൂരെ എന്ന് പറയാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കാണാം, സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഉണ്ട്, ഒന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോകണം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പനെ കണ്ടിട്ട് കൈപൊക്കി ഇങ്ങനെ കാണിക്കണേ കേട്ടോ. പപ്പയും പപ്പ കുറച്ചൊരു 10-15 പേരുണ്ട്, എല്ലാവരും കൂടി കയറി വരണേ. ഇങ്ങനെ കൈപൊക്കി ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പപ്പ എന്നെ കാണുന്നുമില്ല. സ്ട്രേറ്റ് ഇങ്ങനെ നോക്കി നേരെ ആ സ്റ്റേജിലേക്ക് മാത്രം, പരിപാടി നടക്കുന്ന സ്റ്റേജിലേക്ക് നോക്കി മാത്രം ഇങ്ങനെ ഈ എൻട്രൻസിലൂടെ അകത്തേക്ക് കയറണേ. എന്നാൽ ആ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും എന്നെ നോക്കി കൈ പൊക്കി കാണിക്കുന്നുണ്ട്. പപ്പ മാത്രം കാണിച്ചില്ല. അത് വീട്ടിൽ വന്നിട്ട് ഞാൻ പറ, പപ്പേനെ കാണുന്നില്ല, അതായത് പപ്പ ഒരാളെയും കാണൂല നോക്കൂലെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാനിവിടെ വന്നിട്ട് പറഞ്ഞു, പപ്പ ഞാൻ എത്ര നേരം അവിടെ നിന്ന് കൈപൊക്കി കാണിച്ച്, പപ്പയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും എന്നെ കൈപൊക്കി കാണിച്ച്, അവരോടൊന്നും ഞാൻ നേരിട്ട് മിണ്ടാറ് പോലുമില്ല. അപ്പം അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ ഈ പെണ്ണിങ്ങനെ നമ്മളെ നോക്കി കൈപൊക്കി കാണിക്കണേന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. പപ്പ എന്ത് മനുഷ്യനാണ്, ഞാൻ ഇത്രയും നേരം കൈപൊക്കിയിട്ട് അതൊന്നും കണ്ടില്ലല്ലോ. അത് ഞാൻ കുറ്റമായിട്ട് പറഞ്ഞെങ്കിലും മനസ്സിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തി അത് വളരെ വിലപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഉള്ള ആളാണ് ജാക്സൺ. അതുകൊണ്ട് തന്നെ ഒരു കമ്പയറിങ്ങും ഇല്ല, ആരോടും ചേർത്ത് പറയല. അതുമാത്രമല്ല, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ സുന്ദരി എന്നുള്ള രീതിക്ക് പുള്ളി സംസാരിക്കുള്ളൂ. ഞാൻ എന്ത് ഡ്രസ്സ് ഇടാൻ നല്ല ഭംഗിയുണ്ട് വേറെ. അപ്പം ഞാൻ പറയാം, അപ്പം മറ്റവർ ഈ ഡ്രസ്സ് ഇട്ടാൽ ഭംഗിയുണ്ട്, ഏയ് അവർക്കൊന്നും ഇത് ഇണങ്ങൂല, ഇത് നിനക്ക് മാത്രമേ ഇണങ്ങുള്ളൂ എന്ന് ആത്മാർത്ഥമായിട്ടാണ് പറയണത്. ഞാൻ ഡ്രസ്സൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ആസ്വദിക്കുന്ന ആളാണ്. ഞാൻ എന്ത് ഡ്രസ്സ് ഇടുമ്പോഴും പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സാരി ഉടുക്കുന്നത് മാത്രം ഇഷ്ടമല്ല, സാരി ഉടുത്ത് കാണാനും പപ്പക്ക് ഒട്ടും ഇഷ്ടമില്ല. എപ്പോഴും മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കാണുന്നതാണ് പപ്പക്ക് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ ഇടുമ്പോൾ ഭയങ്കര ഭംഗിയാണെന്ന് മറ്റുള്ളവർ ആരിട്ടാലും അത് ചേരില്ല. നമുക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അപ്പോൾ അവർക്കിട്ടാൽ ചേരൂല എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സറിയാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ, ഏയ് അത്ര ഭംഗിയുണ്ടാവില്ല, നിനക്ക് നല്ല മാച്ചിങ് ആണ് ഇത് എപ്പോഴും പറഞ്ഞ് അത് കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ട്ണറെ കിട്ടിയതാണ് ഇന്ന് കാണുന്ന ഞാൻ ഇങ്ങനെ ആയതെന്ന് ഞാൻ എപ്പോഴും ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആരെയും അവരുടെ ആ ബോഡി, ഇപ്പം കറുത്തവർ, വെളുത്തവർ, വണ്ണം കൂടിയവർ, വണ്ണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ അവരെ അതായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ കറുത്തവർക്ക് ഞാൻ ഭയങ്കര കറുത്താണ്, അത് എടുത്ത് പറയാതെ ഇരിക്കുക, അത് അങ്ങനെയുള്ളൊരു സംഭവം ഇല്ലാത്ത രീതിയിൽ പെരുമാറുക. വണ്ണം കൂടിയവരാ, എന്തോരമാണ് ആളുകൾ വണ്ണം കുറച്ചുകൂടെ കുറക്കാൻ പറ്റുമെങ്കിൽ കുറക്കൂലേ, പറ്റാഞ്ഞിട്ടല്ലേ അവരങ്ങനെ ആ വണ്ണവും കൊണ്ട് നടക്കുന്നത്. അതെന്തേ മനസ്സിലാക്കാത്തത്. ഇപ്പം ഞാൻ എൻ്റെ വയറ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ വീർത്തിരിക്കൂലേ, വയറ് കുറക്ക് വയറ് കുറക്കുന്ന കമൻസ് ഒരുപാട് കാണാറുണ്ട്. അവർ സ്നേഹത്തോടുകൂടി വയറ് കുറച്ച് അടിപൊളി, പക്ഷെ കുറക്കാനായിട്ട് ഞാൻ കൂടി ശ്രമിക്കണം. കാരണം എനിക്ക് ഡയറ്റിംഗ് ഒന്നും എടുക്കാൻ പറ്റൂല. ഡയറ്റിംഗ് ഒക്കെ എടുത്ത് തലകറങ്ങി ഞാൻ വല്ലയിടത്തും വീഴും. അപ്പം ഞാൻ വിചാരിക്കാം വയറവിടെ ഇരുന്നാൽ പോലും എനിക്ക് ആരോഗ്യം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമുള്ള നമുക്ക് അസുഖമില്ലാത്തൊരു ശരീരമാണ് ഏറ്റവും അത്യാവശ്യം. കാഴ്ച ഭംഗി കാണുന്നവർക്കേ ഉള്ളൂ. കാഴ്ച ഭംഗിയുള്ള ഒരാൾക്ക് ഉള്ളിൽ അസുഖമുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ ഭംഗിയൊന്നും ഒരു പ്രശ്നം, ഒരു കാര്യമല്ല. കാരണം അവർക്ക് അസുഖമായിരിക്കുള്ളൂ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമത. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യമുള്ളൊരു ശരീരം, നമുക്ക് അസുഖമില്ലാത്തൊരു ശരീരം, അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പുറം പോളിഷ് ചെയ്ത് വെച്ചിട്ട് ഉള്ളു തകർന്ന് കിടന്നിട്ട് കാര്യമില്ല. അപ്പം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. നാളത്തെ കാര്യം എന്താണെന്നറിയില്ല, ഇന്ന് വരെയുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് 52-ാമത്തെ വയസ്സിലേക്കാണ് ഞാൻ കയറുന്നത്. ഡിസംബർ വരുമ്പോൾ എനിക്ക് 52 വയസ്സാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, ഒരാളെയും ബോഡി ഷെയ്മിങ്, ആളല്ല കുഞ്ഞു വാവുകളെ മുതൽ ബോഡി ഷെയ്മിങ്, അവരുടെ കളിപ്പിക്കാൻ വേണ്ടി പോലും അങ്ങനെയുള്ള വാക്കുകൾ പറയാതിരിക്കുക. അവരെപ്പോഴും നല്ല അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കുട്ടികളെ കാണുമ്പോൾ അവർക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും അത് പറയാതെ അങ്ങ് അടിപൊളിയാണ്, കട്ട ലുക്കാണ് ഒന്ന് പറഞ്ഞു നോക്കുക. അവരുടെ രൂപം ഭാവമൊക്കെ മാറി അവർ നല്ല അടിപൊളിയായിട്ട് വരണ കാണാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയാം, നിങ്ങളോട് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.